ചികിത്സയിൽ കഴിയുന്ന വയോധികനെ വീട് കയറി ആക്രമിച്ചതായി പരാതി. രാജകുമാരി വെള്ളംചേരിയിൽ പാപ്പച്ചനാണ് ആക്രമണത്തിനിരയായത്. പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടായില്ലെന്നും ആക്ഷേപമുണ്ട്. കഴിഞ്ഞ പതിമൂന്നാം തീയതിയാണ് സംഭവം. ശ്വാസം മുട്ടലിനെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്നയാളാണ് രാജകുമാരി സ്വദേശി വെള്ളംചേരിയിൽ വി യു പാപ്പച്ചൻ. വർഷങ്ങളായി ജോലിക്ക് പോകുവാൻ സാധിക്കാതെ വീട്ടിൽ തന്നെ കഴിയുന്ന പാപ്പച്ചനെ യാതൊരു പ്രകോപനവും കൂടാതെ സമീപവാസി വീട്ടിൽ കയറി ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായാണ് പരാതി. ഭാര്യ ഓമനയെയും ആക്രമിക്കുകയും ചീത്ത വിളിക്കുകയും വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതായി പരാതിയിൽ പറയുന്നു. രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ രണ്ടു വട്ടം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും ആരോപണമുണ്ട്.
ഒരു പ്രകോപനവും കൂടാതെ എൻ്റെ വീട്ടിനകത്ത് കയറി വന്ന് എന്നെ ബലമായി ഉപദ്രവിക്കാനും എൻ്റെ ഭാര്യയെ പിടിച്ച് തള്ളുകയും അശ്ലീല വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്ത് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി. എൻ്റെ എറയത്ത് കിടന്ന കസേര എടുത്ത് എറിഞ്ഞു കളഞ്ഞു. ഉടൻ തന്നെ ഞാൻ പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസ് വന്നപ്പോഴത്തേക്കും അവർ വിട്ടു. പോലീസ് പിന്നെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഞാൻ പരാതി രണ്ട് പ്രാവശ്യം കൊടുത്തു. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നിയമപരമായി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകാൻ അപേക്ഷിക്കുന്നു.
ആക്രമിച്ച സമീപവാസിക്കെതിരെ നടപടി വേണമെന്നും സ്വന്തം വീട്ടിൽ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടു.